മുത്തിന്റെ ചാരത്ത് പോകുക എന്നത് അതൊരു തൗഫീഖാണ്, അതൊരു തൗഫീഖാണ്. അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പൈസ കൊണ്ട് പോകാൻ പറ്റൂല, ആരോഗ്യം കൊണ്ട് പോകാൻ പറ്റൂല, ആൾബലമുണ്ട് ഉള്ളത് കൊണ്ട് പോകാൻ പറ്റൂല. ആശയാണ്, ആശ, ആശിക്കുക, ആ ഹബീബിനെ ആശ വെക്കുക, ആ ഹബീബിന്റെ ചാരത്തൊന്ന് പോണം, മുത്ത് നടന്ന മണ്ണിലൂടെ ഒന്ന് നടക്കണം, മുത്ത് നോക്കിയ ആ മസ്ജിദുൻ നബവിയുടെ ആ ഭാഗമൊന്നൊന്ന് കാണണം. മുത്ത് എല്ലാ വെള്ളിയാഴ്ച രാവിലെ നടന്നുപോയ ജന്നത്തുൽ ബഖീഅ ഒന്ന് കാണണം. മുത്ത് നബി തങ്ങള് സഹാബത്തിന് ഇൽമു പറഞ്ഞു കൊടുത്ത ആ സ്ഥലമൊന്ന് കാണണം. മനസ്സിൽ ഇങ്ങനെ കൊതി ഇങ്ങനെ വെക്കുമ്പോ അതിനുള്ള വഴി അള്ളാഹു തുറന്നു തരുന്ന, അല്ലാണ്ട് ആ മനസ്സ് എത്രമാത്രമുണ്ടോ അത്രമാത്രം അള്ളാഹു അതിലേക്ക് നമ്മെ എത്തിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഞാനിതെന്റെ അനുഭവം പറയാം, എന്നോട് ബന്ധപ്പെട്ട ഒരുപാട്.